മാധ്യമപ്രവർത്തനം ഏറെ വെല്ലുവിളികൾ നേരിടുന്ന കാലത്ത് ഒരു നാടിനെ ഒരുമയോടെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ തളിപ്പറമ്പിലെ മാധ്യമപ്രവർത്തകർ നടത്തിയ പ്രവർത്തനം മാതൃകയാണെന്ന് ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞു. തളിപ്പറമ്പിലെ പ്രമുഖ സൂപ്പർമാർക്കറ്റ് ശൃംഖലയായ നിയർ ബിയുടെ സഹകരണത്തോടെ തളിപ്പറമ്പ് പ്രസ് ഫോറം സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ഏഴാം മൈൽ സ്ട്രീറ്റ് ഫുഡ് നൈറ്റിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലല്ലാതെ ഈ തിരഞ്ഞെടുപ്പ് ചൂടിൽ പോലും എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും മതവിഭാഗത്തെയും ഇതുപോലെ ഒരുമിച്ചിരുത്താൻ കഴിയില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ മനുഷ്യർക്കിടയിൽ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ Kerala മാതൃക സൃഷ്ടിക്കുകയാണ്. ഏതിന്റെ പേരിലാണോ നാം ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്, ആ ആശയം നൽകുന്ന സന്ദേശവും ഒത്തൊരുമയുടേതാണെന്നും ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.